نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى آله وأصحابه وعلى من اتبعهم بإحسان إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്കുള്ള യാത്രയിൽ ഒരു മുസ്ലിം, ഒരു മുഅ്മിൻ അവൻ എത്തിച്ചേരുന്ന പല ഘട്ടങ്ങളുണ്ട്, പല സ്ഥാനങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ ഭരമേൽപ്പിക്കുന്ന തവക്കുലിന്റെ സ്ഥാനം, അല്ലാഹുവിന്റെ വിഷയങ്ങളിൽ ക്ഷമിക്കുന്ന സബറിന്റെ സ്ഥാനം, അല്ലാഹുവിൽ തൃപ്തിപ്പെടുന്ന റിളയുടെ സ്ഥാനം, അല്ലാഹുവിന് നന്ദി കാണിക്കുന്ന ശുക്റിന്റെ സ്ഥാനം. അങ്ങനെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ വ്യത്യസ്ത സ്ഥാനങ്ങളിൽ ഒരു മുഅ്മിൻ എത്തിച്ചേരുന്നതാണ്. ഈ സ്ഥാനങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന അല്ലാഹുവിലേക്കുള്ള ഉബൂദിയത്തിൽ ഏറ്റവും മഹത്തായി നിൽക്കുന്ന ഒരു സ്ഥാനമാണ് മൻസിലത്തുൽ മഹബ്ബ, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുക എന്നുള്ളത്. മറ്റെന്തിനേക്കാളും മറ്റാരേക്കാളും നമ്മൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുക എന്നുള്ളത് ഒരു മുഅ്മിൻ അള്ളാഹുവിലേക്കുള്ള യാത്രയിൽ എത്തിച്ചേരുന്ന മഹത്തായ സ്ഥാനമാണ്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവന് മാത്രമാണ് അള്ളാഹുവിനെ കാണാനുള്ള ആഗ്രഹം ഉണ്ടാവുകയും അള്ളാഹുമായിട്ട് അടുത്ത ബന്ധമുണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. നോക്കൂ, തൗഹീദിന്റെയും ഇബാദത്തിന്റെയും അടിസ്ഥാനമാണ് അള്ളാഹുവിനോടുള്ള ഇഷ്ടം. തൗഹീദിന്റെ ആരംഭം അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിനാണ്. അതിന്റെ പൂർണ്ണത മറ്റെന്തിനേക്കാളും മറ്റെന്തിഷ്ടവും അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിന് വേണ്ടി ത്യജിക്കാൻ തയ്യാറാവുമ്പോഴാണ്. അതേ സഹോദരങ്ങളെ, മറ്റെന്തിനേക്കാളും നാം അള്ളാഹുവിനെ ഇഷ്ടപ്പെടണം. അള്ളാഹു തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, ഏ മുഅ്മിനീങ്ങളെ, മയ്യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅതി അല്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ദീനിൽ നിന്ന് തിരിഞ്ഞു പോവുകയാണെങ്കിൽ, ദീനിൽ നിന്ന് മുർത്തദ്ദായി പോവുകയാണെങ്കിൽ അല്ലാഹു തആല പറയാണ് ഫസൗഫ യഅതില്ലാഹു ബിഖൗമിൻ, അല്ലാഹു തആല പുതിയൊരു ഖൗമിനെ കൊണ്ടുവരും, പുതിയൊരു ജനതയെ, സമൂഹത്തെ കൊണ്ടുവരും. യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു, അള്ളാഹു അവരെ ഇഷ്ടപ്പെടും, അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെടും. നോക്കൂ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു സമൂഹത്തെ പറഞ്ഞപ്പോൾ അതിന്റെ ഒന്നാമത്തെ വിശേഷണമായി അള്ളാഹു പഠിപ്പിച്ചത് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും അവർ എന്നാണ്. അതുപോലെ തന്നെ ശിർക്കിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ മറ്റാരെങ്കിലും സ്നേഹിക്കുന്നതിലാണ്. അള്ളാഹു തആല പറഞ്ഞു വമിനന്നാസ് മയ്യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദാ, ജനങ്ങളിൽ ചില ആളുകളുണ്ട് അള്ളാഹുവിനെ അവർ പകരക്കാരെ സ്വീകരിക്കും. യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ, എന്നിട്ട് അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ, അള്ളാഹുവിനെ ഇഷ്ടപ്പെടേണ്ടതുപോലെ അവർ ആ പകരക്കാരെ സ്വീകരിച്ച ഇലാഹുകളെ ഇഷ്ടപ്പെടും. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, ആ മുശ്രിക്കീങ്ങൾക്ക് അവരുടെ ഇലാഹിനോടുള്ളതിനേക്കാൾ ഏറ്റവും ശക്തമായ ഇഷ്ടവും സ്നേഹവും മുഅ്മിനീങ്ങൾക്ക് അള്ളാഹുവിനോടുണ്ട് എന്ന് അള്ളാഹു തആല അറിയിച്ചു. ഈ രണ്ടായത്തുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം തൗഹീദിന്റെ ആളുകളുടെ പ്രധാനപ്പെട്ട വിശേഷണമാണ് അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണ് എന്നത്. ശിർക്കിന്റെ ആളുകളുടെ അടയാളമാണ് അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ അവരവരുടെ ഇലാഹുകളെ സ്നേഹിക്കുന്നു എന്ന്. അതുപോലെ സഹോദരങ്ങളെ, ഈമാനിന്റെ മാധുര്യവും ഈമാനിന്റെ ആസ്വാദനവും നമുക്ക് ലഭിക്കണമെങ്കിൽ അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടുമുള്ള ഇഷ്ടം മറ്റെന്തിനേക്കാൾ നമ്മൾ മുന്നിട്ടതായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസുൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തുൽ ഈമാൻ, മൂന്ന് കാര്യങ്ങൾ ആരിലാണോ ഉള്ളത് അവൻ ഈമാനിന്റെ മാധുര്യം കണ്ടെത്തുന്നതാണ്. അതിലൊന്നാമത്തെ വിശേഷണം പറഞ്ഞത് എന്താ? അയ്യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ, അള്ളാഹുവും റസൂലും മറ്റെന്തിനേക്കാളും, അതൊഴികെയുള്ള മറ്റെന്തിനേക്കാളും, അത് കച്ചവടമായാലും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും മക്കളാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അതിനേക്കാളെല്ലാം അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള ഇഷ്ടം മുന്തിച്ചു നിൽക്കുക എന്നുള്ളതാണ്. സഹോദരങ്ങളെ, എങ്ങനെയാണ് നമുക്ക് അള്ളാഹുവിനോടുള്ള ഇഷ്ടം എന്നീ സ്ഥാനത്ത് എത്തിച്ചേരാൻ സാധിക്കുക? എങ്ങനെയാണ് അത് സാക്ഷാത്കരിക്കാൻ സാധിക്കുക? ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ മദാരിജുസ് സാലിക്കീൻ എന്ന ഗ്രന്ഥത്തിൽ അള്ളാഹുവിന്റെ ഇഷ്ടം നേടിയെടുക്കാൻ ഉപകരിക്കുന്ന ഏറ്റവും സഹായകമാകുന്ന, അല്ലെങ്കിൽ അള്ളാഹുവിനോടുള്ള ഇഷ്ടം നിർബന്ധമായും ഒരാളിൽ ഉണ്ടാകാൻ ഉള്ള ആവശ്യമായിട്ടുള്ള 10 കാരണങ്ങളെ നമുക്ക് പറഞ്ഞു തന്നത് കാണാം. ആ കാരണങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും അത് പൂർത്തീകരിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നതിലൂടെ ഈ മൻസിലത്തുൽ മഹബ്ബ, അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിന്റെ സ്ഥാനത്ത് നമുക്ക് എത്തിച്ചേരാം. അതിലൊന്നാമത്തേത് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, ഖിറാഅത്തുൽ ഖുർആൻ ബിത്തദബ്ബുരി വത്തഫഹുമി ലിമആനിഹാ വമാ ഉരീദ ബിഹി. ഖുർആൻ തദബ്ബുറോടുകൂടി ഉറ്റാലോചിച്ചുകൊണ്ട് അതിന്റെ ആശയം മനസ്സിലാക്കി അതിന്റെ വിശദീകരണങ്ങൾ മനസ്സിലാക്കി അല്ലാഹു തആല അതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുക എന്നത് അള്ളാഹുവിനോടുള്ള ഇഷ്ടം നമ്മൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. അതെ, അള്ളാഹുമായിട്ട് നമുക്ക് ബന്ധം സ്ഥാപിക്കാൻ ഏറ്റവും ഉപകരിക്കുന്ന കാര്യമാണ് അള്ളാഹുവിന്റെ കലാമായിട്ടുള്ള വിശുദ്ധ ഖുർആൻ. ആ ഖുർആനിന്റെ ആശയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പാരായണം ചെയ്യുക എന്നുള്ളത്, അത് പഠിക്കുക എന്നത് അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തെ നമ്മളിൽ നിർബന്ധമാക്കും. രണ്ടാമത്തെ കാര്യം പറഞ്ഞു, അത്തഖർറുബു ഇലല്ലാഹി ബിൻ നവാഫിൽ ബഅദൽ ഫറായിദ്. ഫർളുകൾക്ക് ശേഷം അള്ളാഹു തആല നമ്മുടെ മേലെ നിർബന്ധമാക്കിയിട്ടുള്ള ഫർളായ കാര്യങ്ങൾക്ക് ശേഷം സുന്നത്തായ നഫലുകൾ അധികരിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് സാമീപ്യം നേടുക. അത് നമുക്ക് അള്ളാഹുവിനോടുള്ള ഇഷ്ടമുണ്ടാകുമെന്ന് മാത്രമല്ല, അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടാനും കാരണമാകുന്ന കാര്യമാണ്. ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു തആല പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചു, വലാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിൻ നവാഫിൽ ഹത്താ ഉഹിബ്ബഹു. ഒരടിമ എന്നോട് അടുത്തുകൊണ്ടേയിരിക്കും ഫർളിന് ശേഷം സുന്നത്തായ നഫിലായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നത് വരെ. രണ്ടാമത്തെ കാര്യം ഫർളും നഫിലുമായ ഇബാദത്തുകൾ, നഫിലുകൾ വർദ്ധിപ്പിക്കുക എന്നതാണ്. മൂന്നാമത്തെ കാര്യം ദവാമു ദിക്രിഹി അലാ കുല്ലി ഹാലിൻ, എല്ലാ സമയത്തും എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ നിലനിർത്തുക. ബിൽ ലിസാൻ, നാവ് കൊണ്ടുള്ളതുണ്ട്, വൽ ഖൽബ്, ഖൽബ് കൊണ്ടുള്ളതുണ്ട്, വൽ അമൽ വൽ ഹാൽ, കർമ്മങ്ങളിലൂടെയുണ്ട്. അതെ, നാവ് കൊണ്ട് നമ്മൾ ദിക്ർ ചെയ്യണം. രാവിലെയും വൈകുന്നേരവുമുള്ള അധികാറുകൾ, നിസ്കാരത്തിന് ശേഷമുള്ള അധികാറുകൾ, ഖുർആൻ പാരായണം, രാത്രി ഉറങ്ങുമ്പോഴുള്ളത്, എഴുന്നേൽക്കുമ്പോഴുള്ളത്, അങ്ങനെ എല്ലാ ദിക്റുകളും നമ്മുടെ നാവിലുണ്ടാകണം. ഖൽബ് കൊണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയിൽ നാം മുഴുകണം. അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുന്നതിലാവണം. ഒരു അടിമ എത്രത്തോളമാണോ അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നത്, അള്ളാഹുവിനെ സ്മരിക്കുന്നത്, അത്രത്തോളം അവൻ അള്ളാഹുവിനോടുള്ള ഇഷ്ടവും വർദ്ധിക്കുന്നതാണ്. നാലാമത്തെ കാര്യം മഹാബുഹു അലാ മഹാബിക ഇൻദ ഗലബാത്തിൽ ഹവാ, നിനക്ക് ദേഹേച്ഛകൾ വർദ്ധിക്കുന്ന, ഇച്ഛകൾ കൂടി നിൽക്കുന്ന സമയത്ത് നിന്റെ ഇഷ്ടത്തെക്കാൾ അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുക. നമ്മുടെ താല്പര്യങ്ങളെക്കാളും നമ്മുടെ ഇഷ്ടത്തെക്കാളും അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്ത് ആ നഫ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത് എത്ര ബുദ്ധിമുട്ടാണെങ്കിലും, ചെന്നെത്താൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും അതിൽ പരിശ്രമിക്കുക എന്നുള്ളത് അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തെ നമുക്ക് നിർബന്ധമാക്കുന്ന കാര്യമാണ്. അഞ്ചാമത്തെ കാര്യം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, മുതാലഅത്തുൽ ഖൽബി ലിഅസ്മാഇഹി വസിഫാതിഹി വമുശാഹദതുഹാ വമഅരിഫതുഹാ. അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങൾ അതിനെക്കുറിച്ച് ഖൽബ് കൊണ്ട് ഉറ്റാലോചിച്ച് വീണ്ടും വീണ്ടും ചിന്തിച്ച് അതിന്റെ അടിസ്ഥാനങ്ങളെയും അതിന്റെ ശാഖകളെയും അതിന്റെ ആശയങ്ങളെയും അത് നിർബന്ധമാക്കുന്ന കാര്യങ്ങളെയും എല്ലാം അറിയുക. അള്ളാഹുവിന്റെ അസ്മാവുകളും സിഫാത്തുകളും മനസ്സിലാക്കുക. സഹോദരങ്ങളെ, അള്ളാഹുവിനെ അറിയാൻ അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങളാണ് നമുക്കുള്ള മാർഗം. അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങൾ ഒരാൾ അറിഞ്ഞാൽ ഇബ്നുൽ ഖയ്യിം പറഞ്ഞു, ഫമൻ അറഫ അല്ലാഹ ബിഅസ്മാഇഹി വസിഫാതിഹി വഅഫ്ആലിഹി അഹബ്ബഹു ലാ മഹാല. അള്ളാഹുവിനെ അവന്റെ നാമങ്ങൾ കൊണ്ടും വിശേഷണങ്ങൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ഒരാൾ അറിഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിനെ അവൻ ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കാൻ അവന് സാധിക്കുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ അസ്മാഉ സിഫാത്തുകൾ പഠിക്കുക. ആറാമത്തെ കാര്യം മുശാഹദതു ബിർരിഹി വഇഹ്സാനിഹി വആലാഇഹി വനിഅമിഹി അൽബാത്തിന വദ്ദാഹിറ. അള്ളാഹു നമുക്ക് ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങൾ, അള്ളാഹു നൽകിയിട്ടുള്ള ഔദാര്യങ്ങൾ, അള്ളാഹു എന്തൊക്കെ നിഅമത്തുകൾ നൽകിയിട്ടുണ്ടോ അതിനെക്കുറിച്ച് ഉറ്റാലോചിച്ച് ചിന്തിക്കുക എന്നുള്ളത്. അത് ളാഹിറായതുണ്ട്, ബാത്തിനായതുണ്ട്. ബാഹിറായ അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ആരോഗ്യം, നമ്മുടെ ജീവൻ, സൗന്ദര്യം, ഭക്ഷണം, അല്ലെങ്കിൽ നമ്മുടെ മറ്റുള്ള എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ അതെല്ലാം. ബാത്തിനായത് എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഈമാൻ, നമുക്ക് നൽകിയിട്ടുള്ള തൗഹീദ്, സുന്നത്തിനെ പിൻപറ്റാനുള്ള തൗഫീഖ്, അതുപോലെ ഖനാ, അള്ളാഹു തന്നതിൽ തൃപ്തിപ്പെടാനുള്ള അവസരം, അതുപോലെ ഏതു രീതിയും കൽബിന് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ, ഇതെല്ലാം ഉറ്റാലോചിച്ച് കഴിഞ്ഞാൽ അള്ളാഹുവിനോടുള്ള ഇഷ്ടം നമ്മൾ വർദ്ധിക്കുന്നതാണ്. കാരണം അള്ളാഹു തന്ന നിഅമത്തുകളെ അത്രത്തോളം എണ്ണി തിട്ടപ്പെടുത്താൻ ശ്രമിച്ചാൽ പോലും നമുക്ക് സാധിക്കാത്ത അത്രത്തോളം അധികമായിട്ടുണ്ട്. അല്ലാഹു തആല പറഞ്ഞു, ഇൻ തഉദ്ദു നിഅമത്തല്ലാഹ് ലാ തുഹ്സൂഹാ. അല്ലാഹുവിന്റെ നിഅമത്തുകൾ നിങ്ങൾക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കില്ല. ഏഴാമത്തെ കാര്യം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇതിൽ ഏറ്റവും അത്ഭുതമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് ഇൻകിസാറുൽ ഖൽബി ബികുല്ലിയതിഹി ബൈന യദൈല്ലാഹി തആല. അല്ലാഹുവിന് മുമ്പിൽ ആ അടിമ അവന്റെ ഖൽബ് പൊട്ടിത്തകരുന്ന അവസ്ഥയിൽ നിൽക്കുക എന്നുള്ളത്. അള്ളാഹുവിലേക്ക് ആവശ്യക്കാരനായി, അള്ളാഹുവിലേക്ക് താഴ്മ കാണിച്ചുകൊണ്ട്, അള്ളാഹുവിലേക്ക് വിധേയത്വം കാണിച്ചുകൊണ്ട് പൊട്ടിത്തകർന്ന കൽബുമായി അള്ളാഹുവിനോട് ചോദിക്കുന്ന, അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു അവസ്ഥ എന്നുള്ളത് അള്ളാഹുവിന്റെ ഇഷ്ടം നിർബന്ധമാക്കുന്ന കാര്യമാണ്. എട്ടാമത്തെ കാര്യം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, അൽ ഖൽവതു ബിഹി വഖ്തൻ നുസൂലിൽ ഇലാഹി ലിമുനാജാതിഹി വതിലാവതി കലാമിഹി. അല്ലാഹു തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങുന്ന രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്നിൽ അള്ളാഹുവിനോട് ഒറ്റക്കുള്ള രഹസ്യമായിട്ടുള്ള സംസാരത്തിൽ മുഴുകുക, അവന്റെ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് അവനെ ദിക്ർ ചെയ്തുകൊണ്ട് ആ സമയത്ത് നിൽക്കുക. വൽ വുഖൂഫു ബിൽ ഖൽബി വത്തഅദ്ദുബി ബിഅദബിൽ ഉബൂദിയ്യ ബൈന യദൈഹി. അള്ളാഹുവിന് മുമ്പിൽ അവന്റെ അടിമയാണ് എന്ന ബോധത്തിൽ, അവൻ എന്റെ യജമാനനാണ് എന്നുള്ള ബോധത്തിൽ ഏറ്റവും മതബോടുകൂടി അവന്റെ മുമ്പിൽ നിന്ന് നിസ്കരിക്കുന്ന അവസ്ഥ, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന അവസ്ഥ, ആ സമയത്ത് അള്ളാഹുവിനോടുള്ള അടുത്ത ബന്ധം നേടുക. തുമ്മ ഖതമ ദാലിക ബിൽ ഇസ്തിഗ്ഫാരി വൽ തൗബ. അങ്ങനെ അതിന്റെ അവസാനം ഇസ്തിഗ്ഫാറിലും തൗബയിലുമായിട്ട് ആ രാത്രിയുടെ അവസാനത്തെ അവസാനിപ്പിക്കുക. ഒമ്പതാമത്തെ കാര്യം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, മുജാലസത്തുൽ മുഹിബ്ബീന അസ്സാദിഖീൻ. അള്ളാഹുവിനെ സത്യസന്ധമായി ഇഷ്ടപ്പെടുന്ന ആളുകളോടൊപ്പം ഇരിക്കുക, അവരുടെ സംസാരങ്ങൾ കേൾക്കുക. ഒരു വൃക്ഷത്തിൽ നിന്ന് ഏറ്റവും നല്ല പഴങ്ങൾ പറിച്ചെടുക്കുന്നത് പോലെ അവരുടെ സംസാരത്തിൽ നിന്ന് ഉപകാരപ്രദമായ കാര്യങ്ങൾ എടുക്കുക. അത് പിന്നീട് നിന്റെ സംസാരത്തെ നിനക്കും മറ്റുള്ളവർക്കും ഉപകാരമുള്ള രീതിയിൽ മാത്രമായി മാറ്റുന്നതാണ്. ആ രീതിയിൽ അള്ളാഹുവിനെ സത്യസന്ധമായി സ്നേഹിക്കുന്ന ആളുകളോടൊപ്പം സമയം ചെലവഴിക്കുക. പത്താമത്തെ കാര്യം പറഞ്ഞു, മുബാഅദതു കുല്ലി സബബിൻ യഹൂലു ബൈന ഖൽബി വബൈന അല്ലാഹ്, അല്ലാഹുവിന്റെയും ഖൽബിന്റെയും ഇടയിൽ മറയിടുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം അകന്നു നിൽക്കുക. അള്ളാഹുവിന്റെയും നമ്മുടെ ഖൽബിന്റെയും ഇടയിൽ മറയിടുന്ന, അകൽച്ചയിടുന്ന അനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. ഈ 10 കാര്യങ്ങൾ സഹോദരങ്ങളെ അള്ളാഹുവിനോടുള്ള ഇഷ്ടം നമുക്ക് നേടിത്തരുന്ന കാര്യങ്ങളാണ്. ആ മഹത്തായ സ്ഥാനത്ത്, ഇബാദത്തിന്റെ ഉന്നതമായ സ്ഥാനത്ത് നമ്മെ എത്തിച്ചേർക്കുന്നതാണ്. സലഫുകൾ പറയാറുണ്ട്, അള്ളാഹുവിനെ അവനോടുള്ള ഇഷ്ടം കൊണ്ട് ഇബാദത്ത് ചെയ്തതുപോലെ മറ്റൊരാളും ഇബാദത്ത് ചെയ്യുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് നാം പരിശ്രമിക്കണം. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുകയാണ്, ഈ കാര്യങ്ങൾ ചെയ്താൽ തീർച്ച അവൻ ഈ സ്ഥാനത്ത് എത്താൻ സാധിക്കും. വമിലാകു ദാലിക കുല്ലിഹി അംറാൻ, ഈ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്നത് രണ്ട് കാര്യങ്ങളുടെ മേലെയാണ്. ഇസ്തിഅദാദുർ റൂഹി ലിഹാദ ശഅൻ, ഇതിനു വേണ്ടി നമ്മുടെ റൂഹിനെ ഒരുക്കുക. അള്ളാഹുവിനെ ഇഷ്ടപ്പെടണം എന്നുള്ളതിൽ നമ്മുടെ റൂഹിനെ, നമ്മുടെ ആത്മാവിനെ ഒരുക്കുക. രണ്ടാമത്തേത് വൻഫിതാഹു ഐനിൽ ബസീറ, ഉൾക്കാഴ്ചയുള്ളവരാവുക. നമ്മുടെ ഉൾക്കാഴ്ചക്ക് തുറവി കൊടുക്കുക. ദുനിയാവിന്റെ നിരർത്ഥകത ബോധ്യപ്പെട്ട് അള്ളാഹുവിന്റെ കഴിവിനെ മനസ്സിലാക്കി നാളെ പരലോകത്ത് അള്ളാഹു ഒരുക്കിയിട്ടുള്ള അനുഗ്രഹങ്ങളിലേക്ക് കൽബിനെ തുറന്ന് ഉൾക്കാഴ്ചയുള്ളവരാവുക. ഈ രണ്ട് കാര്യങ്ങളിലൂടെ ഈ സ്ഥാനങ്ങളിലേക്കെല്ലാം നമുക്ക് എത്താൻ സാധിക്കും. അതിലൂടെ അള്ളാഹുവിന്റെ മഹത്തായ, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ആളുകളിൽ നമുക്ക് ഉൾപ്പെടാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله وحده والصلاة والسلام على من لا نبي بعده. عباد الله اتقوا الله. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്നേഹിക്കുന്നവരാണ്, ഇഷ്ടപ്പെടുന്നവരാണ് നാം ഓരോരുത്തരും എന്ന് പറയാൻ വളരെ എളുപ്പമാണ്. നാവുകൊണ്ടത് പറയുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമാണ്. ഹസൻ ബസ്രി റഹിമഹുല്ലാഹ് പറഞ്ഞൊരു വാക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ പറയുമായിരുന്നു, ഞങ്ങളുടെ റബ്ബിനെ മറ്റെന്തിനേക്കാളും ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. ആ ഇഷ്ടത്തിന് ഒരടയാളമായിക്കൊണ്ട്, ഒരു അലമായിക്കൊണ്ട് അള്ളാഹു തആല ഒരു ആയത്തിറക്കി. അല്ലെങ്കിൽ ആ ഇഷ്ടം വാദിക്കുന്നവർക്ക് പരീക്ഷണമായിട്ട് അള്ളാഹു തആല ഒരു ആയത്തിറക്കി. അള്ളാഹു തആല പറഞ്ഞു സൂറത്ത് ആലി ഇമ്രാനിൽ, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നബിയെ പറയുക, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, അള്ളാഹുവിനോടുള്ള ഇഷ്ടം നിങ്ങൾ പറയുന്നത് സത്യസന്ധമാണെങ്കിൽ, ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുക, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞു. അതേ സഹോദരങ്ങളെ, ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന് പ്രത്യേകമായിട്ടുള്ള പ്രാധാന്യം നൽകുക എന്നുള്ളത് ഒരാൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്നതിന്റെ അടയാളമാണ്. അവനത് വാദിച്ചിട്ടില്ലെങ്കിൽ കൂടി, അവൻ പറയുന്നില്ല ഞാൻ അള്ളാഹുവിനെ സ്നേഹിക്കുന്നവനാണെന്ന് പറയുന്നില്ല എങ്കിൽ കൂടി, അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനോട് കൂറ് പുലർത്തുന്നുണ്ടെങ്കിൽ അവനാണ് അള്ളാഹുവിനെ സ്നേഹിക്കുന്നവൻ. ഒരാൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നു, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെതിരായി പ്രവർത്തിക്കുന്നതെങ്കിൽ അവന്റെ ആ വാദം കളവാണ്. എന്നിട്ട് അതുകൊണ്ടുള്ള നേട്ടം എന്താണ് പറഞ്ഞത്? യുഹ്ബിബ്കുമുല്ലാഹ്, വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അള്ളാഹു നിങ്ങളെയും ഇഷ്ടപ്പെടും, അള്ളാഹു നിങ്ങളെയും ഇഷ്ടപ്പെടും, നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരും. സലഫുകൾ പറയാറുണ്ട്, ലൈസ ശഅനു അൻ തുഹിബ്ബ, നീ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്നതിലല്ല കാര്യം, വലാകിന്ന ശഅന അൻ തുഹബ്ബ, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടുന്നു എന്നതിലാണ് കാര്യം. അതെ, അള്ളാഹുവിന്റെ ഇഷ്ടം നേടിയെടുക്കാൻ അള്ളാഹുവിനോടുള്ള ഇഷ്ടമുണ്ട് എന്ന് വാദിക്കുന്നവരാണെങ്കിൽ നമ്മളിൽ കാണേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളോട് കൂറു പുലർത്തുക, അത് പിൻപറ്റുക എന്നുള്ളതാണ്. അല്ലാതെ സഹോദരങ്ങളെ, ആ സ്ഥാനം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കില്ല. ഇനി സഹോദരങ്ങളെ, അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ആളുകളായിട്ടാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, അള്ളാഹുവിന്റെ പരിധികൾ ലംഘിക്കുന്നവരാണെങ്കിൽ, ഹറാമുകൾ ചെയ്യുന്നവരാണെങ്കിൽ, ഇമാം ശാഫിഈ റഹിമഹുള്ളയുടെ ഈ ബൈത്തുകൾ നമ്മൾ ചിന്തിക്കുക. തഅസി അൽ ഇലാഹ വ അൻത തസ്ഉമു ഹുബ്ബഹു, നീ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്ന് വാദിക്കുന്നു, എന്നിട്ടും നീ അള്ളാഹുവിനെ അനുസരണക്കേട് കാണിച്ച് ജീവിക്കുന്നു. ഹാദാ മുഹാലുൻ ഫിൽ ഖിയാസി ബദീഉ, ഇതൊരിക്കലും ഇത് അസംഭവ്യമായിട്ടുള്ള കാര്യമാണ്. നീ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുകയും അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുകയും ചെയ്യുക എന്നത്. ലൗ കാന ഹുബ്ബുക സാദിഖൻ ലഅതഅതഹു, നിനക്ക് അള്ളാഹുവിനോടുള്ള ഇഷ്ടം സത്യസന്ധമാണ് എങ്കിൽ തീർച്ചയായും നീ അവനെ അനുസരിക്കും. ഇന്നൽ മുഹിബ്ബ ലിമൻ അഹബ്ബ മുതീഉ, തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരുത്തൻ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവനെ അനുസരിക്കുന്നതാണ്. അഥവാ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നവൻ അള്ളാഹുവിനെ അനുസരിക്കുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ മഹത്തായ സ്ഥാനത്തെക്കുറിച്ച് മനസ്സിലാക്കുക, ദുനിയാവിലെ മഹത്തായ ആസ്വാദനത്തെക്കുറിച്ച് അറിയുക, അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തെ നേടിയെടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ദുആ ചെയ്യാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദുആയിൽ കാണാം, അസ്അലുക ഹുബ്ബക്, അള്ളാഹുവെ ഞാൻ നിന്നോട് നിന്റെ ഇഷ്ടത്തെ ചോദിക്കുന്നു. വഹുബ്ബ മൻ യുഹിബ്ബുക്, നിന്നെ ഇഷ്ടപ്പെടുന്നവരുടെ ഇഷ്ടത്തെയും ചോദിക്കുന്നു. വഹുബ്ബ അമലിൻ യുഖർരിബു ഇലാ ഹുബ്ബിക്, നിന്റെ ഇഷ്ടത്തിലേക്ക് എത്തിക്കുന്ന കർമ്മങ്ങളോടുള്ള ഇഷ്ടത്തെയും ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആകളിൽ കാണാം. അതുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ഈ പറഞ്ഞ 10 കാര്യങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അവനെ സത്യസന്ധമായി സ്നേഹിക്കുന്ന യഥാർത്ഥ അടിമകളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.